നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, നമുക്കുള്ളത് എന്ത് തന്നെയായാലും ദൈവം നേരത്തെ വിധിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു തെളിവാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞ് എനിക്ക് ഒരു മകനും പിറന്നു. എൻ്റെ മകൻ പിറന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ജനനം എൻ്റെ അനുഭവം എന്ന വീഡിയോ, അത് നിങ്ങൾ കണ്ടു നോക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ രണ്ടാമത്തെ അനുഭവമാണ്. എൻ്റെ മകനെ കിട്ടി കിട്ടിയതോടെ ഞാൻ വളരെ സന്തോഷത്തിലായിരുന്നു. ഇനി ഒരു കുഞ്ഞ് എന്ന ചിന്തയും എനിക്കുണ്ടായിരുന്നില്ല. ആരോ എൻ്റെ മനസ്സിൽ ഇരുന്നു കൊണ്ട് എന്നോട് പറയുമായിരുന്നു, ഇനി ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കരുതേ എന്ന്. അതിശക്തമായിരുന്നു എൻ്റെ മനസ്സിൽ ആ തോന്നൽ. എനിക്ക് വിറ്റാമിൻ ഇ ഗുളിക പതിവായി കഴിച്ചാൽ മാത്രമേ കുഞ്ഞ് ജനിക്കുകയുള്ളൂ. ആയതിനാൽ ഞാൻ ഗുളിക കഴിക്കാനൊന്നും പോയില്ല. കുഞ്ഞ് രണ്ടാമത് ജനിച്ചതുമില്ല. എൻ്റെ ഭർത്താവ് അപ്പോൾ സിറ്റിയിൽ കട നടത്തുന്ന സമയം. പുള്ളിക്കാരൻ്റെ കയ്യിൽ കാശ് ധാരാളം ഉള്ള സമയമാണ്. അതിൻ്റെ ഒരു അഹങ്കാരവും ഉണ്ട്. എനിക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഭർത്താവ് പറയുന്നത് അനുസരിക്കേണ്ട സ്ഥിതി. ഒരു കുഞ്ഞിനെ താലോലിച്ച് വളർത്തിക്കൊണ്ടിരുന്ന എന്നോട് എൻ്റെ ഭർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, കായ്ക്കാത്ത മരത്തിനെ വെട്ടിമാറ്റണം എന്ന്. അപ്പോൾ ഗർഭിണിയാകാൻ പോലും ഭാഗ്യം ലഭിക്കാത്ത പാവം പെൺകുട്ടികളെ എന്ത് പറയണം അല്ലെ? ഒന്നെനിക്കറിയാം, ഏതൊരു പെണ്ണിനും സ്വന്തമായി വരുമാനം ഉണ്ടാകണം. എന്നാൽ മാത്രമേ അവളുടെ മനസ്സിന്റെ തീരുമാനത്തിന് വിലയുണ്ടാകൂ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞിട്ടും എൻ്റെ ഭർത്താവിന്റെ അഹങ്കാരം പറച്ചിൽ ഇങ്ങനെയാണ്. ഇതിനൊക്കെ ശേഷമാണ് ഞാൻ തയ്യൽ ക്ലാസ് തുടങ്ങിയതും ജ്യോതിഷം പഠിക്കാൻ പോയതും. ആ ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. എൻ്റെ ഭർത്താവിന്റെ ബഹളം കാരണം ഞാൻ വിറ്റാമിൻ ഇ ഗുളിക കഴിച്ചു തുടങ്ങി. വലിയ താമസിയാതെ ഞാൻ ഗർഭിണിയായി. ഗർഭിണിയായി രണ്ടര മാസമായപ്പോൾ എനിക്ക് ഒരു പനി വന്നു. തൊണ്ടവേദനയും വന്നു. ആന്റിബയോട്ടിക് കഴിക്കേണ്ടി വന്നു. അങ്ങനെ എട്ടര മാസമായപ്പോൾ പെട്ടെന്ന് ഒരു വയറുവേദന തുടങ്ങി. സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് കിഡ്നി കംപ്ലൈന്റ് ആണെന്ന് കണ്ടു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഞ്ചാമത്തെ ദിവസം ഞാൻ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ ആ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ എനിക്ക് കിട്ടിയില്ല. കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ മരിച്ചു. അതോടെ ഞാൻ ദുഃഖത്തിലായി. എന്നും കരച്ചിൽ മാത്രം. അങ്ങനെയിരിക്കെ ഞാൻ ഒരു ദിവസം ഭർത്താവും മോനുമായി തൊഴുവൻകോട് ക്ഷേത്രത്തിൽ പോയി.
ആദ്യമായാണ് ഞാൻ തൊഴുവൻകോട് ക്ഷേത്രത്തിൽ പോകുന്നത് കേട്ടോ. ഇനി എനിക്ക് ഒരു കുഞ്ഞിനെ കിട്ടുമോ ദേവി എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ നിന്നത്. അപ്പോൾ ഞാൻ അവിടെ കണ്ട ദേവിയുടെ രൂപം പച്ച പാവാടയിട്ട വട്ടമുഖമുള്ള ഒരു നാല് വയസ്സ് തോന്നിക്കുന്ന ഒരു സുന്ദരി കുട്ടി അതിനകത്ത് നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ശരിക്കും അവിടത്തെ പ്രതിഷ്ഠ ഇത് തന്നെയാണെന്നാണ് ഞാൻ കരുതിയത്. എൻ്റെ മനസ്സ് ദേവിയുടെ രൂപം പച്ചപ്പാവാടയിട്ട നാല് വയസ്സുകാരി സുന്ദരി കുട്ടി, ഇതാണ് എൻ്റെ തൊഴുങ്കോടമ്മയുടെ രൂപം എൻ്റെ മനസ്സിൽ ഉള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങൾ ഒരു ജ്യോത്സ്യരെ കാണാൻ പോയി. ഞാൻ ജ്യോത്സ്യരോട് ചോദിച്ചു, ഇനി എനിക്ക് ഒരു കുഞ്ഞ് കുഞ്ഞിനെ കിട്ടുമോ എന്ന്. അദ്ദേഹം അപ്പോൾ എൻ്റെ ജാതകം വാങ്ങി നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ ജാതകക്കാരി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ബാല്യത്തിൽ മാതാപിതാക്കളെ കൊണ്ടും യൗവനത്തിൽ ഭർത്താവിനെ കൊണ്ടും വാർദ്ധക്യത്തിൽ മകനെ കൊണ്ടും ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട ഉത്തമ ജാതകമാണ് ഇത് എന്ന്. അതിനുശേഷം ഈ ജ്യോത്സ്യർ എന്നെ കൊണ്ട് ഒരു തൊടുകുറിയിൽ തൊടിയിച്ചു. ഞാൻ ഏതോ ഒരു കോളത്തിൽ തൊട്ടു. അപ്പോൾ ജ്യോത്സ്യർ എന്നോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ കുടുംബത്തിലേക്ക് വളരെ വർഷങ്ങൾക്ക് ശേഷം ഐശ്വര്യമുള്ള ഒരു പെൺകുഞ്ഞ് പിറക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. എൻ്റെ മകന്റെ വിവാഹം കഴിഞ്ഞു. ആദ്യമൊന്നും കുഞ്ഞ് പിറന്നില്ല, അബോർഷനായിക്കൊണ്ടിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കബഡി പ്രശ്നം സത്യമോ എന്ന വീഡിയോ. അത് നിങ്ങൾ കണ്ടു നോക്കുക, കൂടുതൽ മനസ്സിലാകും. ഞാൻ കൂടുതൽ വിശദീകരിച്ചാൽ സമയം കൂടുതലാകും, ആയതിനാൽ ഞാനിവിടെ പറയുന്നില്ല. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. മകന്റെ വിവാഹം കഴിഞ്ഞ് നാലാമത്തെ വർഷം ആയപ്പോൾ മകന്റെ ഭാര്യ സൂര്യ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. എൻ്റെ കൊച്ചുമോക്ക് നാല് വയസ്സായി. അപ്പോൾ എനിക്കൊരു മോഹം, തൊഴുവൻകോട് ക്ഷേത്രത്തിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം ക്ഷേത്രത്തിൽ പോയി. ആദ്യമായി പോയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. രണ്ടാമത് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അപ്പോൾ എൻ്റെ കൊച്ചുമോൾക്ക് വയസ്സ് നാല്. അന്നവൾ ധരിച്ചിരുന്നത് പച്ചപ്പാവാടയായിരുന്നു.
എൻ്റെ മനസ്സിൽ പച്ചപ്പാവാടയിട്ട ദേവിയുടെ രൂപത്തെ നോക്കി തൊഴാനാണ് ഞാൻ പോയത്. എന്നാൽ ഞാൻ അവിടെ കണ്ടത് വയസ്സായ ഒരു അമ്മുമ്മയാണ്. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് അന്ന് ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിനകത്ത് കണ്ട അതേ രൂപത്തിൽ പച്ചപ്പാവാടയിട്ട എൻ്റെ കൊച്ചുമോൾ എൻ്റെ കയ്യും പിടിച്ചു നിൽക്കുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അന്ന് ഞാൻ എനിക്കിനി ഒരു കുഞ്ഞ് കിട്ടുമോ എന്ന പ്രാർത്ഥനയോടെ നിന്നപ്പോൾ ദേവി എനിക്ക് കാണിച്ചു തന്നത് ഈ കൊച്ചുമോളെ ആയിരുന്നു എന്ന്. ഈ കൊച്ചുമോളെ. ഇത് നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമുക്ക് വിധിച്ചത് എന്ത് തന്നെയായാലും ദൈവം നേരത്തെ വിധിച്ചിട്ടുണ്ട് അല്ലേ?